കായം இரண்டும் கலந்து കൊതിക്കിനും ആയമ കസ്തൂരി അതുമികും അവ്വഴി ദേശം കലന്തൊരു ദേവൻ என்று എണ്ണിനും ഈശൻ ഉറവുക്ക് എതിരില്ലേതാനേ. വെങ്കായം എന്ന ഉള്ളിയും പെരുങ്കായവും ഒന്നിച്ച് തിളപ്പിക്കുമ്പോൾ വരുന്ന ഗന്ധത്തിനേക്കാളും വാസന കസ്തൂരിക്കുണ്ട്. അതുപോലെ ലോകം മുഴുവനും എത്ര ദൈവങ്ങളെ തേടി അവരാണ് ഈശ്വരൻ എന്ന് വണങ്ങിയാലും എല്ലാറ്റിനും മേലെയുള്ള ഈശ്വരനായ സദാശിവത്തെ അറിഞ്ഞ ജീവാത്മാവിന് മറ്റെല്ലാം ഒന്നുമില്ല. ഇതിൽ തിരുമൂലർ വെങ്കായം എന്ന ഉള്ളി അന്നമയ കോശത്തെയും പെരുങ്കായം മനോമയ കോശത്തിനെയും ഉപമിക്കുന്നു. ഈ രണ്ടും ജീവാത്മാക്കളുടെ ശരീരത്തിൽ ഉണ്ടെങ്കിലും സൂക്ഷ്മ ശരീരത്തിന് അവ ആവശ്യമില്ല. അങ്ങനെ ലോകഭോഗങ്ങൾ എത്ര സന്തോഷം നൽകിയാലും അവ ഈശ്വരനിൽ ലയിക്കുമ്പോഴുള്ള പരമാനന്ദത്തിന് അരികിൽ പോലും വരില്ല.